Welcome back to my YouTube channel Malu vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എഴുന്നേറ്റിട്ടിപ്പോൾ സമയം എത്രയുമാണ്? ഒരു 10 മണിയായിട്ടുണ്ട്. അപ്പോൾ മാളുക്കുട്ടിക്ക് മൂക്കൊലിപ്പാണ്ട് നേഴ്സറി വിട്ടില്ല. പിന്നെ മാളുക്കുട്ടി എഴുന്നേറ്റ തന്നെ ഇപ്പോഴാണ്, മൂക്കൊലിപ്പ് കുറവില്ല. അപ്പം ഞാൻ ഓർത്ത് വീഡിയോ എടുക്കാമെന്ന്. ഇപ്പം ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. നാണും ചെറുക്കാപ്പിയും മാളുക്കുട്ടിയും. അതെന്തെങ്കിലും. അപ്പം ഇന്നത്തെ ദിവസം കുറച്ച് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഞങ്ങളുടെ ഇരിപ്പൊക്കെയെന്ന് വെച്ചാൽ സമയം എങ്ങനെ പോകുന്നു എന്ന്. എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. അതെന്നാ മാളു?
കരടി.
കരടി, ഞങ്ങളുടെ കരടിക്കുട്ടൻ. ഇവിടെ ഒന്നും അടുക്കി പെറുക്കിയിട്ടില്ല, എല്ലാം നിരന്ന് കിടക്കുക. എത്ര അടുക്കിയാലും ഇവിടെ ഒരിക്കലും അടുങ്ങി കിടക്കത്തില്ല. കാരണം ഇവർ രണ്ടുപേരും കൂടി നിരത്തും. ഇവനിപ്പം എന്നാ നീന്താൻ തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല പോലെ നീന്തും. ഒരു സ്ഥലത്ത് കിടത്തിയിട്ട് നമുക്കങ്ങ് മാറാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് 12-ാം തീയതി വരുമ്പോൾ 9 മാസമാകും അല്ലേ ചേച്ചി? പാവയ്ക്കല്ല, നമ്മുടെ ചെറുക്കാപ്പിക്ക് 9 മാസമാകും. ഞങ്ങളുടെ മാളുക്കുട്ടി പാട്ട് പാടുവേ. ഒരു പാട്ട് പാടിക്കാം മാളു. അങ്ങുവാനക്കോണിൽ പാട്. മാളുവിൻ്റെ ഇഷ്ടപ്പെട്ട പാട്. ഞാൻ ഓരോ ദിവസം തോറും മെലിഞ്ഞു പോവുക അല്ലേ? എനിക്ക് വീഡിയോ ഒക്കെ എന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്നു. നന്നായിട്ട് മെലിഞ്ഞു പോവാ. കഴിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ദേഹത്ത് പിടിക്കുന്നില്ല. അതന്നാവാ അല്ലേ മാളു? കഴിക്കുന്നുണ്ട്, ദേഹത്ത് പിടിക്കുന്നില്ല.
ദേഹത്തൊന്നും പിടിക്കുന്നില്ല. ദേഹത്തൊന്നും പിടിക്കുന്നില്ല.
മാളു അങ്ങനെയൊക്കെ തന്നെ, എന്നെപ്പോലെ മെലിഞ്ഞ ഓരോ ദിവസവും മെലിഞ്ഞ് മെലിഞ്ഞ് പോവാ. എന്നാ ചെയ്യാനാ, ഓരോരോ ടെൻഷൻ കൊണ്ട്. ചിലർ പറഞ്ഞേക്കാം എന്നാ ഒത്തിരി ടെൻഷൻ അടിച്ചാലാ മെലിയുന്നേന്നൊക്കെ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അല്ലാതെ കഴിച്ചിട്ട് ദേഹത്ത് പിടിക്കാത്ത ഒന്നും അല്ല. എടാ അടങ്ങിയിരിക്കടാ. ഇവനിങ്ങനെയാണെ നമ്മുടെ കയ്യിലിരിക്കത്തില്ല. കണ്ടോ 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 കണ്ടോ, ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വഴക്കാ.
ഇതുണ്ടോ രണ്ടുപേരും കടന്ന് കാണിക്കുന്നുണ്ടോ? മാളുവിന് ചില സമയത്ത് ഭയങ്കര സ്നേഹമാണ്. അയ്യോ അങ്ങനെ പിടിക്കാതെ കണ്ടോ. ഇനി എനിക്ക് അവനെ കുളിപ്പിക്കണം. വെള്ളമൊക്കെ ചൂടാകാൻ വെച്ചേക്കുവാ. ദേഹത്ത് കൊള്ളും. എന്നാ മാളു അത് ആണ്ട് അവനെ കരയിച്ച് മാളു അടങ്ങി കടന്നതാ. കരയുണ്ടെന്ന് പറ. എന്നാ പൊക്കോ പൊക്കോ പൊക്കോടി പോ. വാലാട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടോ? അപ്പൊ എന്നാടാ ബോബോ വരല്ലേ, പോടി പൊക്കോ പൊക്കോ. അങ്ങോട്ട് നിൽക്കുന്നു. പോവാ പോവാ. ഇനി അത് തോടിറങ്ങി അങ്ങ് പോവാ. കണ്ടോണേ. ഇറങ്ങിയില്ലേ മാളു തോട്ടില്?
ഇപ്പൊ കണ്ടോണം.
അവിടെ പോകുന്നു. അവിടം വരെ പോയിട്ട് ഇപ്പം തന്നെ തിരിച്ചു വരുവേ. ഇതെന്താ കഴിഞ്ഞ ദിവസം മേടിച്ച മുട്ടായിയുടെ ബാക്കി ഇപ്പോഴാണ് ഓർത്തെ, എടുത്തില്ലായിരുന്നല്ലോ എന്ന്. മാളുവിന് ശരിക്കും പറഞ്ഞാൽ മുട്ടായൊന്നും മേടിച്ച് കൊടുക്കല്ലാത്ത പല്ലുവേദനയാ. അല്ല പല്ല് ഇപ്പം വേദന പറയില്ല, കാരണം മറ്റേ ഈ സൈഡിലായിട്ട് താഴത്തെ പല്ലിന് പഴുപ്പ് പോകാനായിട്ടുള്ള മരുന്ന് വെച്ചിട്ടാണ് അവർ താൽക്കാലികമായിട്ട് അടച്ചു വിട്ടേക്കുന്നത്. ജനുവരി 7ഓ 8 അങ്ങാണ്ട് ഡേറ്റ് തന്നിട്ടുണ്ട്. അന്ന് മാളുവിൻ്റെ ആ പല്ല് ക്ലീൻ ചെയ്തിട്ട് വേറൊരു പല്ല് വെക്കും. അങ്ങനെ മാളുക്കുട്ടിക്ക് പുതുവർഷത്തിൽ അടുത്ത വെള്ളിപ്പല്ല് കിട്ടും അല്ലേ മാളു? പൊട്ടിച്ചു തരാം, കാണിക്ക്. ഞാനത് മാളുവിന് പൊട്ടിച്ചു കൊടുക്കട്ടെ, കാണിക്കാം. അപ്പം അതേണ്ട ഇതാ മുട്ടായി. കുറച്ച് അവന് കൊടുക്കണേ, ഇച്ചിരി അവന് കൊടുക്കണം. മുട്ടായി വെച്ചിട്ട് വാ കഴുകണം. വാ കഴുകിയില്ലെങ്കിൽ ആണ്ട് വന്ന് വന്ന് ആ നായ തിരിച്ച് വന്നേ. മുട്ടായിയുടെ മണം അടിച്ചപ്പം പോകുന്നില്ല. ചുറ്റോട് ചുറ്റും തുണി അലക്കിയിട്ടേക്കും. ഇനിയും വിരിക്കാനുണ്ട്. ഇതെന്താ മൂടി മൂടി കിടക്കും. ഒരു നല്ല വെയിൽ വരുമായിരുന്നെങ്കിൽ തുണിയെല്ലാം ഉണക്കിയെടുക്കാൻ. ഇവർ രണ്ടുപേരും തെരു തരയല്ലേ ചൂച്ചു വെക്കുന്നേ.
മാളക്കുട്ടി ഇപ്പം ജലദോഷം ആയതുകൊണ്ട് നിക്കറിലൊക്കെ ചൂച്ചു വെച്ച് പോവും അറിയാതെ. അല്ലേ പറയുന്നതായിരുന്നു. ഇതുണ്ട് എല്ലായിടത്തും തുണി വിരിച്ചിട്ടേക്കുവാ. സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നാമത് വെയിലില്ലേ, പിന്നെ ഉള്ളിടത്തൊക്കെ അയ കെട്ടി ഇങ്ങനെ ഇട്ടേക്കും. ഇനിയും വിരിക്കാൻ ദേ 2 ബക്കറ്റ് ഇരിക്കുന്നു. നല്ലൊരു വെയിൽ വരുമായിരുന്നു, ഇടായിരുന്നു. അപ്പം ഞാൻ കഴിച്ചില്ലായിരുന്നൊന്നും. ഇപ്പം സമയം 11:15 കഴിഞ്ഞു. അപ്പം ഞാൻ ചോറുണ്ണുവാണ്. രാവിലെ പ്രത്യേകിച്ച് കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല.
ഇത് മുടി കെട്ടി.
അവനെ കുളിപ്പിച്ച് കഴിഞ്ഞ് ദാണ്ടെ ഞാൻ തൊട്ടിയിൽ കടത്തി. മാളു ദാണ്ടെ ഇവിടെ ഇരിപ്പുണ്ട്. മാളു തന്നെ ഇരുന്ന് കളിക്കുകയൊക്കെയാണ്. അപ്പം ഞാൻ ഈ ചോറൊക്കെ ഉണ്ട് കഴിയട്ടെ. പെരുന്നാൾ തീരുന്ന സാരി ഉടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ബ്ലൗസ് ഒന്ന് കഴുകിയിടണം. കഴുകിയിടാൻ പോയിട്ട് വരാം. ചെറുക്കൻ ഉറങ്ങുവാണ്. ഞാനും മാളുക്കുട്ടിയും മുറ്റത്തിരിക്കുക, ശരി തിണ്ണയിലിരിക്കുക, ചുമ്മാ ഇരിക്കുക. മാളുവിനാണെങ്കിൽ മാളുവിൻ്റെ കാലിൽ കൊലുസ് ഇടുന്ന മാളുവിന് ഇഷ്ടമില്ലേ, എപ്പോഴും ഊരി കൈ പിടിക്കും. കാലിടാൻ പറഞ്ഞതുണ്ടോ? ആ പറഞ്ഞ പോലെ വെയിലൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട് അല്ലേ മാളു? മാളു പറഞ്ഞേ പള്ളിയിൽ കൊടി കയറിയെന്ന്. ഇവിടുത്തെ പള്ളി, ഞങ്ങളുടെ ഇടവക പള്ളിയിൽ എന്നാ കൊടി കയറി. ഇന്നലെയാണ് കൊടി കയറിയത്. 5, 6, 7. ഇന്നലെ എത്രാം തീയതി ആയിരുന്നു? എത്രാം തീയതി ആയിരുന്നു മാളു ഇന്നലെ?
12, 13, 12, 13.
6 അല്ലേ? 5, 5.
12.
ഇന്നലെ കൊടി കയറി, വ്യാഴാഴ്ച. ഇന്നിനി കലാസന്ധ്യ, മറ്റേ ഡാൻസ് ഇതൊക്കെയുണ്ട് വൈകിട്ട് കുർബാനയ്ക്ക് ശേഷം. പിന്നെ നാളെ ശനിയാഴ്ച പ്രദക്ഷിണം, ഞായറാഴ്ച കൊടിയിറക്ക്, പെരുന്നാൾ തീരുവാണ്. അപ്പം ഇന്ന് വൈകിട്ട് ഞങ്ങൾ പരിപാടി കാണാൻ പോകുന്നുണ്ട്, കാണിക്കാം. അതിൻ്റെ കുറച്ച് പരിപാടികൾ ഈ പ്രാവശ്യം ഞായറാഴ്ച തീരുന്ന അന്ന് വൈകിട്ട് നാടകമാണ് ഉള്ളത്.
കാണിക്കത്തില്ല.
കഴിഞ്ഞ പ്രാവശ്യം മാജിക്കായിരുന്നു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റ് വീഡിയോ ഇട്ടത് പെരുന്നാളാണ്. ഇത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മൂന്നാമത്തെ പെരുന്നാളാണ്. മാളിക്കുട്ടിയുടെ കാലേ കിടക്കുന്ന പാദസരം ലൂസായിട്ട് എപ്പോഴും ഊരുവേ. എന്നിട്ട് അവിടെ പാദസരം ഊരി അവിടെ ഒരു മുറ്റത്തൊരു ചെറിയ കുഴിയുണ്ട്, അതിനകത്തിട്ടിട്ട് ദേ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് നടക്കുക. ഉണ്ടോ? അതേ ചവിട്ടുന്നു, പിന്നെയും വരുന്നു, അതേ ഇങ്ങനെ ചവിട്ടി പോകുന്നു. ഭയങ്കര കളിയാണേ.
പിന്നെ അവൻ ഉറങ്ങി ഏറ്റപ്പത്തേന് പിന്നെ അവനുമായിട്ട് മാളു കുറച്ച് നേരം കളിച്ചേ. രണ്ടുപേരും ഭയങ്കര കളിയായിരുന്നു. രണ്ട് മുറിയൊക്കെ പിടിച്ചായിരുന്നു. ഫുൾ പണി കഴിഞ്ഞില്ല, എന്നാലും അത്യാവശ്യം കയറി ഒന്ന് കിടക്കാൻ പാകത്തിനാക്കി.
കയറി വരുമ്പോൾ ഇങ്ങനെ ഇതുണ്ടോ, ഇത് ഹാള്. ആ കർട്ടൻ്റെ ബാക്കിലായിട്ടാണ് ബാത്റൂം. പിന്നെ ഇതൊരു റൂം. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ ഊണുമുറി വേണേ ആക്കാം, ആക്കിയിട്ടില്ല. പിന്നെ അടുക്കള. പിന്നെ പിടിച്ച രണ്ട് മുറി ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇപ്പം അച്ഛൻ കട്ടിലൊക്കെ ഇട്ട് കിടക്കുവാണ്. പിന്നെ ഇത് തുണി അതും ഇതൊക്കെ ഇങ്ങനെ വെച്ചേക്കുവാ. അതൊരു റൂമാണ്. കട്ടിലിട്ടിട്ടുണ്ട്, പക്ഷെ അവിടെ കിടക്കുന്നില്ല, കാരണം ഫാനൊന്നും പിടിപ്പിച്ചിട്ടില്ല. ഇങ്ങനെയാണ് എന്താ.
പിന്നെ ഇവർ രണ്ടുപേരും ഉള്ളത് കൊണ്ട് സമയം പെട്ടെന്ന് പോകുവേ. നല്ല രസമാണ് ഇവരുടെ കൂടെ കുറേ നേരം ഇരിക്കുമ്പം സമയം പോകുന്നതേ അറിയത്തില്ല. ചില നേരത്ത് ഇവരുടെ വഴക്കൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരുവേ. മാളുവിൻ്റെ മുടിയേപ്പിടുത്താണ് സഹിക്കാൻ വയ്യാത്ത. മാളുവിൻ്റെ പരാതി കേട്ട് കേട്ട് മടുത്ത് മാളുവാണെങ്കിൽ കരയും. കുറേ നേരം ചിരിച്ചിട്ട് പിന്നെ അവസാനം കരയും.
മാളുക്കുട്ടിക്ക് ജലദോഷം മൂക്കൊലിപ്പായിട്ട് കഞ്ഞി കൊടുത്തേക്കാണ്. പ്രത്യേകിച്ച് കറിയൊന്നും കഴിക്കത്തില്ല. ആകപ്പാടെ നേഴ്സറി പോയാലേ മാള് കറി കൂട്ടി കഴിക്കത്തുള്ളേ. അപ്പോൾ അതിൽ നിന്ന് തന്നെ അവന് ശകലിച്ച് ഇങ്ങനെ പീച്ചി കൊടുക്കും. മാളുക്കുട്ടി നേഴ്സറി ഇരിക്കുന്നവനിരുന്ന് കഴിക്കാൻ പറഞ്ഞിരുന്ന് കഴിക്കുന്നതാണ്. മാളുക്കുട്ടി ഇങ്ങനെ നോക്കിക്കേ. മാളുക്കുട്ടി മാളുക്കുട്ടി മാളുക്കുട്ടി. അയ്യോ, ഉച്ച കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഓർത്തില്ലേ. ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റതാ. ഇപ്പം വൈകുന്നേരമായി. ഞങ്ങൾ വൈകുന്നേരം പരിപാടി കാണാൻ പള്ളിയിൽ പോവാ. പറയടാ പള്ളിയിൽ പോവാന്ന്. നിങ്ങളെ ഒരു സൂത്രം കാണിക്കും. ഇവൻ കരയുന്ന കണ്ടോണേ. ആരുടെ എൻ്റെ മുഖത്ത് പിടിച്ചേ? ചുമ്മാ പന്നാടി. കണ്ട് ഭയങ്കര സങ്കടമാണേ. ചുമ്മാ പന്നാണേ. ഇനി കണ്ടോണേ. ആരുടെ എൻ്റെ മുഖത്ത് പിടിച്ചേ?
പിന്നെ മാളുക്കുട്ടി ചേട്ടായിയോട് പറഞ്ഞായിരുന്നു പൊറോട്ട കൊണ്ടുവരണമെന്ന്. അങ്ങനെ മാളുക്കുട്ടിക്ക് വേണ്ടി പൊറോട്ടയൊക്കെ ചേട്ടായി മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ
ഡാൻസ് കാണാൻ പോവാണ് ഗായ്സ്.
അതായത് വീടിനടുത്തുള്ളൊരു കൊച്ചുണ്ട്, അതിൻ്റെ ഡാൻസ് ഉണ്ട് പള്ളിയിൽ. അപ്പം അതിന് സിബി ചേച്ചിയുടെ ഡാൻസ് കാണാൻ പോവാന്ന് പറയുന്ന രാവിലെ തൊട്ട് തുടങ്ങിയതാണ്.
അങ്ങനെ നടക്കേണ്ടി വന്നില്ല. അടുത്തുള്ള ചേട്ടൻ ഞങ്ങളോട് പള്ളിയുടെ അവിടെ ഇറക്കാമെന്ന് പറഞ്ഞ് വണ്ടിക്ക് ഞങ്ങളെ കയറ്റി അങ്ങനെ പള്ളിയുടെ അവിടെ ഇറക്കി. പിന്നെ ഇത് പെരുന്നാളിന് കൊടി കയറുന്ന അന്ന് എടുത്ത വീഡിയോയിനകത്ത് ഞാൻ ഇടയ്ക്ക് ഇട്ടതാണ്. പിന്നെ ഇതുണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ് ഈ പ്രാവശ്യമായിരുന്നു ഇച്ചിരി കൂടി ലൈറ്റൊക്കെ അടിപൊളി, നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പരിപാടി കാണാൻ ഇവിടെ വന്ന് ഇവനുണ്ടായിട്ട് ആദ്യത്തെ പെരുന്നാളാണ്. അവനിങ്ങനെ എന്താ ഒരാകാംക്ഷയോടെ ഇരിക്കുന്നത്. കൈയൊക്കെ ഇപ്പം അടിക്കും കേട്ടോ. കൈയടിക്കാൻ പറഞ്ഞാൽ തന്നെ കൈയടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ്. പിന്നെ മാളുക്കുട്ടി സിലുവിൻ്റെ വീടിനടുത്തുള്ള ആ കൊച്ചിൻ്റെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ടിരിക്കുക.
ആ ഉണ്ട്, 4 GB ഉണ്ട്. മാളു അനക്കല്ലേ? ആരും എണീക്കുന്നില്ല പ്രയർ ഡാൻസ് തുടങ്ങുമ്പോ. പിന്നെ അങ്ങനെ ആരും എണീക്കത്തില്ല. 10 സെക്കൻഡ് എടുത്ത്.
പിന്നെ അവസാനം ഒരു ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. ഒരു മൂന്നാലഞ്ച് പാട്ട് സിനിമയിലെ പാട്ടുകളായിരുന്നേ. പിന്നെ നല്ല നല്ല രസമായിരുന്നു. എല്ലാ പരിപാടിയും അടിപൊളിയായിരുന്നു. പിന്നെ അവസാനം ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടാണ് വഴിയെ നടന്ന് ഞങ്ങൾ പോയി. നല്ല രസമായിരുന്നു രാത്രിയിൽ ഇങ്ങനെ നടന്നൊക്കെ പോകുന്നതേ.